ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് ഞങ്ങളൊരു ഷോപ്പിങ്ങിന് പോകാൻ വേണ്ടി നിൽക്കുക കേട്ടോ. സഫമോളൊക്കെ സ്കൂളിൽ പോയതിന് ശേഷമാണ് ഞാനും എൻ്റെ ഹസ്ബൻഡും കൂടിയാണ് പോകുന്നത്. സാധാരണ രീതിയിൽ എപ്പോഴും ഓളുണ്ടാവും കേട്ടോ, ഓളുള്ള സമയത്താണ് പോലെ. പിന്നെ സ്കൂളൊക്കെ ആയതുകൊണ്ട് അപ്പോൾ ഞങ്ങളൊരു ഓളൊക്കെ സ്കൂളിൽ പറഞ്ഞയച്ചതിന് ശേഷമാണ് മഞ്ചേരിക്ക് പോണത്. അത്യാവശ്യം കുറച്ച് സാധനങ്ങൾ ഇതൊക്കെ വാങ്ങാനുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ പോവുകയാണ്. ഏകദേശം മഞ്ചേരി ടൗണിൽ നിന്ന് 5 കിലോമീറ്റർ ഉള്ളിലോട്ടുണ്ടോ ഞങ്ങളെ വീട്. അതായത് വീട് നിൽക്കുന്ന സ്ഥലം എന്ന് വെച്ചാൽ ഇതാ ഒരു ഒഴിഞ്ഞ റബ്ബർ എസ്റ്റേറ്റൊക്കെ ഒരുപാടുള്ള സ്ഥലത്താണ്. എന്നാലും ഇതുവഴിയുള്ള ഈ റോഡിലൂടെ പോകുമ്പോൾ തന്നെ ഒരു പ്രത്യേക ഒരു വൈബാണ് കേട്ടോ. ഇവിടെ എത്തുമ്പോൾ സാധാരണ രീതിയിൽ എന്നും ഞാനിങ്ങനെ വീഡിയോ എടുക്കും. എനിക്കിതിവിടെ ഭയങ്കര ഇഷ്ടമാണ്. കാരണം നല്ലൊരു കൂടുതൽ വീടുകളൊന്നും ഇല്ലാത്തൊരു സ്ഥലം പോലെയാണ് ഇവിടെ ഇങ്ങനെ കാണുമ്പോൾ എനിക്ക് അങ്ങനെ ഉണ്ട് തോന്നല്. അതുകൊണ്ട് തന്നെ ഈ ഒരു സമയമാകുമ്പോൾ ഇവിടെ എത്തുമ്പോൾ ഞാൻ എന്നും പറയും പോലെ തന്നെ വീഡിയോ എടുക്കും. ബിൽഡിങ്ങും വീടൊക്കെ കാണുന്നേക്കാൾ എനിക്കിഷ്ടം ഇങ്ങനെ പ്രകൃതി രമണീയമായ സ്ഥലങ്ങൾ കാണണം കേട്ടോ. ഒന്നാമതായിട്ട് ഞങ്ങൾ മഞ്ചേരിയിൽ പോകാൻ അത്യാവശ്യം കുറച്ച് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. ആ കൂട്ടത്തിൽ തന്നെ ഹസ്ബൻഡിൻ്റെ ഫ്രണ്ടിൻ്റെ വൈഫ് പ്രസവിച്ചിട്ടുണ്ട്. അപ്പോൾ ആ കുട്ടിക്ക് ചെറിയൊരു ഡ്രസ്സും വാങ്ങണമുണ്ട്. വൈകുന്നേരം ഈവനിങ്ങിൽ പോകാനാണ് പ്ലാനിങ്. പിന്നെയെന്ന് വെച്ചാൽ ഏകദേശം നട്ടുച്ചയോട് അനുബന്ധിച്ചാണ് ഞങ്ങൾ ഇവിടുന്ന് പോകുന്നത്. അതുകൊണ്ട് തന്നെ നല്ല നമ്മൾ കുളി കഴിഞ്ഞപ്പോൾ തന്നെ ഇങ്ങനെ വെയിലത്തോടെ പോകുമ്പോഴൊക്കെ പെട്ടെന്ന് നീരിറങ്ങിയിട്ട് പനി വരാനും ഒക്കെ നല്ല ചാൻസ് ഉണ്ടല്ലോ. അതുകൊണ്ട് തന്നെ എനിക്കിപ്പം തന്നെ ഇങ്ങനെ തുടങ്ങുന്നുണ്ട്. നല്ല വെയിലുണ്ട്. ഈ ഒരു വെയിലത്ത് ഹെൽമെറ്റൊക്കെ ഇട്ട് പോവാന്നൊക്കെ പറയുമ്പോൾ എന്തൊക്കെ തന്നെയായാലും പെട്ടെന്ന് നീരിറങ്ങുമല്ലോ. അപ്പോൾ നമ്മൾ മഞ്ചേരി ടൗണിലെത്താനായി തുടങ്ങിയിരിക്കണം കേട്ടോ. ഇവിടെയാണ് സിൽസില പാർക്ക്. മഞ്ചേരിയിലെ ഒരു പാർക്കുണ്ട്. നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയോ? സാധാരണ സ്കൂളിൽ നിന്നൊക്കെ കുട്ടികളെ ടൂർ ഇങ്ങോട്ട് കൊണ്ടുവരലൊക്കെ ഉണ്ട് കേട്ടോ. വാട്ടർ തീം പാർക്കും കാര്യങ്ങളും അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പോൾ ആദ്യമായിട്ട് ഞങ്ങൾ പോണത് വണ്ടിൻ്റെ RC വാങ്ങാനും വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞങ്ങൾ ബൈപ്പാസിനാണ് പോയത്. ഈ ഒരു ബൈപ്പാസ് റോഡെന്ന് വെച്ചാൽ നമുക്ക് അധികം വാഹനമില്ലാത്ത റോഡാണ്. പക്ഷേ ഇവിടുത്തെ റോഡെന്ന് വെച്ചാൽ പറ്റ മോശമാണ് കേട്ടോ. ആകെ പൊട്ടി പൊളിഞ്ഞ് ആകെ ഒരു ബുദ്ധിമുട്ടാണ് ഈ റോട്ടിലൂടെ ഇങ്ങനെ പോകുമ്പോഴൊക്കെ. പക്ഷെ എന്നാലും വാഹന ഗതാഗത കുരുക്ക് ഒഴിവായിട്ട് അങ്ങനെ പോവാൻ സുഖമാണ് ഇതിലെ. പക്ഷേ റോഡ് പറ്റിയപ്പോൾ മോശമായതുകൊണ്ട് കുറച്ച് റിസ്ക് വേണ്ട ഇതിലെ പോണത്. അപ്പോൾ ആദ്യം ഫുഡ് കഴിച്ചിട്ട് പരിപാടിയൊക്കെ തുടങ്ങാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞങ്ങൾ ഇതാ മിഡ് വേ കുഴിമന്തി എന്നുള്ള ആ ഒരു ഷോപ്പിൽ കയറി. ഇവിടെ മദ്ഹൂത്ത് എന്ന് പറഞ്ഞ റൈസും അതുപോലെ കുഴിമന്തി മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ മദ്ഹൂത്ത് ഞാൻ കഴിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞ മദ്ഹൂത്ത് മതി, എന്താ നോക്കാലോ. അപ്പോൾ സംഭവം ഇതാണ്. അത്യാവശ്യം റൈസും കാര്യങ്ങളും രണ്ടാൾക്ക് കഴിക്കാനുള്ളതുണ്ട്. പക്ഷെ അത് രണ്ടാൾക്ക് പറഞ്ഞത് നാലാൾക്കുള്ള അത്ര ക്വാണ്ടിറ്റി ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ ഈ കബ്സല്ലേ, അതിൻ്റെയൊക്കെ ഒരു സ്മെല്ലാണ് തോന്നിയത്.
ബസുമതി റൈസ് ആ മസാലയിൽ വറ്റിച്ചതേ പോലെയാണ് തോന്നുന്നത്. അപ്പോൾ നമ്മൾ സാധാരണ മന്തിയാകുമ്പോൾ തിളപ്പിച്ച് ഊറ്റി ഇതിൽ അത്യാവശ്യം വലിയൊരു 1-2 പീസും ചിക്കൻ്റെ അതുണ്ട് കേട്ടോ. ഈ ചിക്കനും അതുപോലെ റൈസും ഒക്കെ ഒന്നായിട്ടിട്ട് വറ്റിച്ച് വെച്ചൊരു സംഭവം തോന്നുന്നുണ്ട് ഈ മദ്ഹൂത്ത്. സാധാരണ അറബിക് ഫുഡാണല്ലോ ഇതൊക്കെ, കബ്സ, മന്തി, അതൊക്കെ നമ്മളെ നാട്ടിലിപ്പോൾ അത് സ്ഥിരമായിന്നേ ഉള്ളൂ. അപ്പോൾ ടേസ്റ്റ് നോക്കാൻ വേണ്ടി ഞാനിതാ കുറച്ച് എൻ്റെ പാത്രത്തിൽ കിട്ടുന്നത്. സാധാരണ രീതിയിൽ എല്ലാവരും ഇപ്പം മന്തിയാണല്ലോ കൂടുതലായിട്ട് വാങ്ങണല്ലേ. മദ്ഹൂത്തൊന്നും അങ്ങനെ ഞങ്ങളിതുവരെ വാങ്ങിയിട്ടില്ല കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് മദ്ഹൂത്ത്. പക്ഷേ ഈ സംഭവം കഴിച്ച് നോക്കിയപ്പോൾ ശരിക്കും നമുക്ക് ഈ ഒരു നമ്മളെ കബ്സല്ലേ അതേ ടേസ്റ്റ് തന്നെയാണ് തോന്നുന്നത്. കുറച്ചും കൂടി ഒരു ഉപ്പ് കൂടുതലുള്ള പോലെ തോന്നി. സഫമോളെ ഉപ്പച്ചി പറഞ്ഞു അത് കബ്സ തിന്നണ അതേപോലെ തന്നെയാണ് മദ്ഹൂത്ത് എന്ന് പറയാം. പിന്നെ സുർബിയാനി എന്ന് പറഞ്ഞൊരു ഫുഡ് ഉണ്ടല്ലോ, അതിൽ ഫ്രൂട്ട്സൊക്കെ വെച്ചേ, അത് ഇതിനേക്കാൾ ഒന്നും കൂടി ടേസ്റ്റ് ആയിട്ട് തോന്നിട്ടാ.
അല്ലേ? രസമല്ലേ? ഫുള്ള് വറ്റിച്ച ചോറാണ്. ഞാൻ ആ കടലാസ്
ഇത് നമ്മൾ സാധാരണത്തെ രീതിയിൽ കബ്സ തിന്നണേ അതുപോലെ തന്നെ.
പാവം മുത്ത്.
ചിക്കനൊക്കെ അതിൽ കിടന്ന് നല്ല രീതിയിൽ വെന്ത് ഇതാ നല്ല സോഫ്റ്റായ ചിക്കനൊക്കെയാണ്.
ഇങ്ങനെയുണ്ടോ?
നമ്മൾ അൽഫാമൊക്കെ ആകുമ്പോൾ കുറച്ചൊരു ഉറപ്പുണ്ടാവുമല്ലോ, ഇത് നല്ല സോഫ്റ്റ് ഇട്ടാ. അത് അതിൽ കിടന്നിട്ട് റൈസിൻ്റെ കൂടെ വെന്ത ചിക്കനാന്ന് തോന്നുന്നു. അപ്പോൾ എന്തൊക്കെ തന്നെയായാലും ഇതാ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു, ക്യാഷൊക്കെ കൊടുത്ത് പുറത്തിറങ്ങിട്ടോ. ഇനി ഞങ്ങൾക്ക് പോകാനുള്ളത് RC വാങ്ങാനാണ്. അതായത് ഇവിടെ പിന്നെ എന്തൊക്കെയാണ് സെറ്റിങ്സും കാര്യങ്ങളൊക്കെ റെഡിയാക്കാനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ ഇങ്ങനെ വണ്ടി ഉണ്ടാക്കണതും സർവീസ് കാര്യങ്ങൾ അങ്ങനെ ഓരോന്നും ഇങ്ങനെ ഇവിടെ കണ്ടുട്ടാ. ശരിക്കും വാഹനത്തിൻ്റെ ഓരോ ഘട്ടങ്ങളും പുതിയ വണ്ടി ഇറക്കണതും ടെസ്റ്റ് ചെയ്യണതും അങ്ങനെയൊക്കെ ആയിട്ട് ഓരോ കാര്യങ്ങൾ ഇവിടെ ഇങ്ങനെ നമ്മൾ കാണാത്ത കാഴ്ചകൾ, നമ്മൾ സാധാരണ ലേഡീസൊന്നും കാണൂലല്ലോ. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് ഇതാ പുറത്തിറങ്ങി ഇതാ മഞ്ചേരി ടൗണാണ് ഏകദേശം എത്തിത്തുടങ്ങിയത്. അപ്പോൾ എന്ന് വെച്ചാൽ നോമ്പൊക്കെ അല്ലേ വരുന്നത്, നോമ്പിന് മല്ലി മുളക് അങ്ങനെയൊക്കെ വാങ്ങി പൊടിപ്പിക്കൊക്കെ വേണമല്ലോ. അപ്പോൾ അത് ഉമ്മാക്ക് കുറച്ച് വേണമെന്ന് പറഞ്ഞിട്ട് ഉമ്മ വാങ്ങാൻ വേണ്ടി ഏൽപ്പിച്ച് തരുന്നു കേട്ടോ. ഇപ്പോൾ നട്ടുച്ച സമയമാണ് കേട്ടോ. ഈ ബൈക്കിലൊക്കെ പോകുമ്പോൾ നല്ല ഇപ്പോഴും നല്ല ചൂട്. അപ്പോൾ നോമ്പൊക്കെ ആകുമ്പോൾ ഭയങ്കര ചൂടായി വരുമല്ലോ. ഇപ്പോൾ ഫെബ്രുവരിയിൽ തന്നെ നല്ല അത്യാവശ്യം ചൂടുണ്ട്, വെയിലുണ്ടാവും എന്നിങ്ങനെ ന്യൂസ് പേപ്പറിലൊക്കെ ഇങ്ങനെ കണ്ടിരുന്നല്ലോ. കാരണം നല്ല ഈ സമയത്തൊക്കെ ഈ നട്ടുച്ചക്കൊന്നും ഇതിലെ പോകാനേ കഴിയണില്ല കേട്ടോ, അത്രമാത്രം ചൂടാണ്. അപ്പോൾ നമ്മൾ മഞ്ചേരിൻ്റെ കവാടത്തേക്ക് കേട്ടോ, കണ്ടില്ലേ, we love Manjeri എന്നൊക്കെ ഇത് മഞ്ചേരിയിലേക്ക് പ്രവേശിക്കുകയാണ്. അപ്പോൾ മഞ്ചേരി മെഡിക്കൽ കോളേജിലേക്ക് പോണ വഴിയാണ് കേട്ടോ ഇവിടെ. മഞ്ചേരി മെഡിക്കൽ കോളേജ് അറിയാത്തവരും ആരും ഉണ്ടാവില്ലല്ലോ, അത് ഈ ഭാഗത്താണ് സ്ഥിതി ചെയ്യണത്.
അങ്ങനെ ഞങ്ങൾ എത്തിയത് ഒരു പലചരക്ക് കടയ്ക്കാണ് കേട്ടോ. ഉമ്മാക്ക് മല്ലി മുളകൊക്കെ വാങ്ങാൻ വേണ്ടി പറഞ്ഞിരുന്നു. അപ്പോൾ നോമ്പിൻ്റെ മുമ്പായിട്ട് എല്ലാ വീടുകളിലുള്ളൊരു ഒരുക്കാണുള്ളത് പല വീടുകളിലും. അപ്പോൾ ഇവിടെ പല പല ഐറ്റംസിലുള്ള മുളകുണ്ട്, മല്ലിയുണ്ട്, അതുപോലെ തന്നെ ഇതാ പെരിയൻ മുളകുണ്ട്, നല്ല റെഡ് കളറിൽ മുളകും പൊടി വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ള മുളകും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ നിങ്ങളൊക്കെ വീട്ടിൽ ഈ പരിപാടിയൊക്കെ ചെയ്യാറുണ്ടോ? ഒരുക്കങ്ങളൊക്കെ പൂർത്തിയായോ? എന്താ പിരിയൻ മുളക് നല്ല റെഡ് കളറേക്കാറല്ലോ ഇതിൻ്റെ പൊടിയിട്ടാൽ അത്ര എരിവുണ്ടാവില്ല, എന്നാലും നല്ല റെഡിഷ് ആയിരിക്കുമല്ലോ. നമ്മൾ കാശ്മീരി മുളകും പൊടി വാങ്ങണത് ഇതിൻ്റെ പൊടിയായിരിക്കും. അപ്പോൾ അതിൻ്റെ തൊട്ടടുത്തുള്ള ഷോപ്പിൽ തന്നെ ഞങ്ങൾ പോയി ഒരു കുഞ്ഞു വാവക്ക് ഡ്രസ്സ് എടുക്കാണ്ടല്ലോ, ഒരു ആൺകുട്ടിയാണ്. അപ്പോൾ ആൺകുട്ടിക്കുള്ള ഡ്രസ്സിൻ്റെ കുറച്ച് കളക്ഷൻസൊക്കെ അവർ കാണിച്ചു തന്നു. പക്ഷേ ആദ്യം കാണിച്ചു തന്ന ആ ഒരു ബ്ലൂവും വൈറ്റുമാണ് ഒന്നും കൂടി ഒരു ലുക്കായിട്ട് തോന്നിയത്. അപ്പോൾ പിന്നെ അതെടുക്കാമെന്ന് വിചാരിച്ചു. ഒരു മൂന്നാല് ഐറ്റംസ് കാണിച്ചു തന്നപ്പോൾ ആദ്യം കണ്ടത് തന്നെയാണ് ഒരു ഭംഗിയായിട്ട് തോന്നിയത്. അങ്ങനെ ഞങ്ങൾ ഷോപ്പിൽ നിന്ന് ഇറങ്ങിട്ടാ ഇനി നേരെ വീട്ടിലേക്ക് പോവുകയാണ്. അതിനു മുമ്പായിട്ട് കുട്ടീനെ കാണാൻ പോകുമ്പോൾ കുറച്ച് ഫ്രൂട്ട്സോ കാര്യങ്ങളെന്തെങ്കിലും വാങ്ങണമെന്ന് വിചാരിച്ചു. അപ്പോൾ കുറച്ച് ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ ഇതാ ഇവിടുന്ന് വാങ്ങിയിട്ട് നല്ല ഫ്രഷ് സാധനം ഉണ്ടായിരുന്നു ഇവിടെ. പിന്നെ കൊണ്ടുപോകാനുള്ളത് കുറച്ച് വാങ്ങി, പിന്നെ വീട്ടിലേക്കും കുറച്ച് വാങ്ങി. അങ്ങനെ ഞങ്ങളിതാ ഫ്രൂട്ട്സൊക്കെ വാങ്ങിയിട്ട് നേരെ വീട്ടിലേക്ക് തിരിച്ചു പോവുകയാണ്. ഇനി സഫമോൾ സ്കൂളിട്ട് വന്നിട്ട് മഗ്‌രിബിൻ്റെ ശേഷം ആ വീട്ടിലേക്ക് പോകാമെന്നാണ് വിചാരിക്കണത്. അങ്ങനെ ഇതാ ഞങ്ങൾ ഞങ്ങളെ വീട് എത്തിത്തുടങ്ങിട്ടാ. കുറച്ച് കഴിഞ്ഞപ്പോൾ ഇതാ നമ്മുടെ സഫമോൾ എത്തിയിട്ടുണ്ട്. അപ്പോൾ സ്കൂളിൽ നിന്ന് വന്ന് കുളിയൊക്കെ കഴിഞ്ഞ് അവൾ മാറ്റി ഒരുങ്ങി അത് അവൾ കുട്ടിക്കുള്ള ഡ്രസ്സുമായിട്ട് അവൾ ഇറങ്ങുകയാണ്. ഇത് മഗ്‌രിബിൻ്റെ ശേഷമാണ്. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി പോകാമെന്ന് വിചാരിച്ചു. സംഭവം മഗ്‌രിബിൻ്റെ ശേഷമാണ് പോകുന്നത്. അത്യാവശ്യം ഇരുട്ടായിക്കണം കേട്ടോ. കാരണം ഷിഫുവിന് കുറേ എന്തൊക്കെ എഴുതാനുണ്ടെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ പിന്നെ സഫമോൾ വന്ന് അവളെ കുളിയും ഇതൊക്കെ കഴിഞ്ഞ് എന്തായാലും മഗ്‌രിബ് നിസ്കരിച്ചതിന് ശേഷമാണ് ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. ഏകദേശം 8-8:30 ആകുമ്പോൾ തിരിച്ച് വരണം എന്നുള്ള രീതിയിൽ തന്നെയാണ്. ഇവിടുന്ന് അധികം ദൂരമൊന്നുമില്ല, കുറച്ച് ദൂരമേ ഉള്ളൂ. അപ്പോൾ ഷിഫു കുറച്ച് വണ്ടി മുന്നേക്ക് ഇട്ടപ്പോൾ കാർ എടുക്കാൻ നോക്കിയപ്പോൾ അവിടെ ഫുള്ള് റബ്ബറിൻ്റെ ഈ ഒരു സംഭവം കൂട്ടിയിട്ടൊക്കെ ഉണ്ട്. അത് നിങ്ങൾക്ക് ആർക്കെങ്കിലും ഒട്ടുപാൽ എന്നൊക്കെ പറയില്ലേ, അതിവിടെ തോട്ടത്തിൽ നിന്ന് കൊടുത്തിട്ട് ഇവിടെ മുറ്റത്ത്, തറവാടിൻ്റെ മുറ്റത്താണ് കേട്ടോ ഇതുള്ളത്. അപ്പോൾ വണ്ടി എടുക്കാൻ ഒരു നിലക്കും കഴിയൂല എന്നല്ല, അതിന് മുകളിൽ കൂടെ കയറി വരും. അപ്പോൾ ഇത് നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയാം, ഇത് ഭയങ്കര ഒരു സ്മെല്ലാണ് കേട്ടോ ഈ ഒരു ഒട്ടുപാൽ. അങ്ങനെ ഇതാ വണ്ടി എടുക്കുന്നുണ്ട്. വണ്ടി എടുക്കുമ്പോൾ ആ ഒരു ഒട്ടുപാലിൻ്റെ മുകളിൽ കൂടെ എടുക്കേണ്ടി വരും കേട്ടോ മിക്കവാറും. കാരണം നടുവിൽ ഉണക്കാട്ടതാണ്. ആകാശത്താണെങ്കിൽ നല്ലൊരു ചന്ദ്രനും ഉദിച്ച് നിൽക്കുന്നുണ്ട്.
അങ്ങനെ ഒട്ടുപാലിൻ്റെ മുകളിൽ കൂടെ ദാ വണ്ടിയൊക്കെ കയറ്റി കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ ഞങ്ങളെല്ലാവരും ഞാനൊന്ന് കയറട്ടെ. ഇവിടെ അടുത്ത് തന്നെയാണ്, കുറച്ച് പോയാൽ മതി. ഏകദേശം ഒരു 4 കിലോമീറ്റർ സഞ്ചരിച്ചാൽ ഫ്രണ്ടിൻ്റെ വീടെത്തൂട്ടാ.
തറക്ക് തറക്ക് തറക്കുടു.
അത്
ഞാനിവിടെ അത് കുട്ടീന്റെ ഡ്രസ്.
അങ്ങനെ ഞങ്ങൾ രാത്രിയിൽ ആ ഒരു ചെറിയ കുട്ടിയെ കാണാൻ യാത്ര പോവാണ്. അവർക്കിപ്പോൾ നാലാമത്തെ കുട്ടിയാണ്. ചെറിയ ചെറിയ 2-3 മക്കളൊക്കെ ഉണ്ട്. ചെറുതിപ്പോൾ ഒരു ആൺകുട്ടിയാണ്, രണ്ടാണും 2 പെണ്ണുമാണ്. അപ്പോൾ അവരെ വീട് മഞ്ചേരിയിലെ എലമ്പ്ര എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അപ്പോൾ ഞങ്ങൾ ഏകദേശം ഇതാ അവിടെ എത്തിത്തുടങ്ങിട്ടാ. അപ്പോൾ ഞങ്ങൾ അവിടെ വീട്ടിലെത്തി. അവിടുത്തെ ചെറിയ മോളിതാണ്. ഇതിൻ്റെ താഴെയാണ് ഇപ്പോൾ ഒരു കുട്ടി ഉണ്ടായിക്കണത്.
3.5 അടി 3 അടിയായിട്ട് വരുന്നത്. ആ കണക്കിന് അതിനെത്ര 600. പക്ഷേ ഈ സാധാ ക്ലാസ്സിന് 3000 വരുള്ളൂ. ഇതിന് ഡബിൾ പൈസ വരുള്ളൂ.
മിന്നു, അഫി, പിന്നെ ആരാ നമ്മളെ കുട്ടാപ്പി. നല്ല. അപ്പം നമ്മളെ കുഞ്ഞു വാവയെ കാണാൻ ഇതാ വന്നിട്ട് കേട്ടോ. അതാണ് മോനാണ് നാലാമത്തത്. ഇതാണ് കേട്ടോ. അടുത്ത മാസം, ഈ മാസമൊക്കെയാണ് ഡേറ്റ് പറഞ്ഞത്. പക്ഷേ ഒരു മാസം മുമ്പ് തന്നെ ഡെലിവറിയൊക്കെ കഴിഞ്ഞു. മാഷാ അല്ലാ റാഹത്തായി. ഡേറ്റ് പറഞ്ഞതിനേക്കാളും കുറച്ച് ദിവസം മുമ്പ് തന്നെ, അതായത് പരിശോധിക്കാൻ വേണ്ടി പോയപ്പോൾ തന്നെ ഡെലിവറി ഉണ്ടാവുമെന്ന് പറഞ്ഞപ്പോൾ അവിടെ നിന്നതാണെന്ന് പറഞ്ഞു.
സഫമോള് വാ വാടോ. മുഴുവൻ അവരിതാ.
കൺഫേം ആക്കണം. പിന്നെ അതിൻ്റെ വരുന്നുള്ളൂ.
എങ്ങ തൊട്ടോ വെറുതെ വല്ല താടിമലങ്ങ തൊടെ എന്തത്? ഓൾക്ക് നാണമായി. ഓള് എന്തോ ഒരു ഡ്രസ്സ് ആയിട്ട് മണ്ടേനോ കുട്ടിനെ കാണാൻ ഇറങ്ങാണ്ടേ. ഞാനാ ഡ്രസ്സ് പിടിച്ചിട്ട് മച്ചിയെ ഇറങ്ങാണ്ട്. അപ്പോൾ ഇതാണ് കേട്ടോ ഹസ്ബൻഡിൻ്റെ ഫ്രണ്ട് എന്ന് പറഞ്ഞാൽ ഓല് ഭയങ്കര സംസാരത്തിലാണ്. അപ്പോൾ ഞങ്ങളിതാ വീട്ടിൽ നിന്ന് ഇറങ്ങിട്ടാ. ഷിഫുവിനെ കുറേ എഴുതാനും പഠിക്കാനും കണ്ടു വന്നപ്പോൾ കൂടുതൽ സമയമൊന്നും നിന്നില്ല, എന്നാലും കുറച്ച് സമയം നിന്നു. അങ്ങനെ ദാ ഞങ്ങൾ വീട്ടിലേക്ക് തന്നെ പുറപ്പെടുകയാണ്.
അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ നമ്മൾ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ ഇൻഷാ അല്ലാ നമുക്ക് നമ്മുടെ നുസൈബയിലൂടെയും നൂർ ഫാത്തിമയിലൂടെയും അതുപോലെ ഫർസാനയിലൂടെയൊക്കെ സ്റ്റോറികൾ കാണാം. അപ്പോൾ വെറുതെ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തപ്പോൾ ഒരു വ്ളോഗാക്കി വിട്ടു എന്ന് മാത്രം. അപ്പോൾ എല്ലാവരോടും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.